നൂറ്റാണ്ടുകളുടെ വസ്ത്ര വ്യാപാര പാരമ്പര്യമുണ്ട് തിരുവനന്തപുരത്തെ ബാലരാമപുരം എന്ന ഗ്രാമത്തിന്. ഓണക്കാലം കൂടി ഇങ്ങ് എത്താറായതോടുകൂടി നെയ്ത്തിന്റെ താളം സജീവമാണ് ഇവിടെ. 5 തലമുറകൾക്ക് മുൻപ് തിരുവിതാംകൂർ രാജകുടുംബത്തിന് വേണ്ടി വസ്ത്രങ്ങൾ നെയ്ത് തുടങ്ങിയവരാണ് ബാലരാമപുരത്തെ ഈ നെയ്ത്തുകാരുടെ പൂർവികർ. ബാലരാമപുരം എന്ന ഈ ചെറിയ ഗ്രാമത്തെ ഇന്ന് ലോകപ്രശസ്തമാക്കുന്നതും ഇവർ നെയ്തെടുക്കുന്ന ഈ കൈത്തറി വസ്ത്രങ്ങളാണ്. മറ്റ് കൈത്തറി വസ്ത്രങ്ങളിൽ നിന്ന് ബാലരാമപുരം കൈത്തറിയെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ നെയ്ത്ത് രീതിയാണ്. ഏറ്റവും മികച്ച നൂലുകൾ തിരഞ്ഞെടുത്ത് നൂലുകൾക്ക് ബലം നൽകാൻ കഞ്ഞിവെള്ളത്തിൽ മുക്കി കൈകൊണ്ട് നൂലെടുത്ത് വർണ്ണങ്ങൾ ചാലിച്ചാണ് ഓരോ ബാലരാമപുരം കൈത്തറി മുണ്ടിൻ്റെയും സാരിയുടെയും പിറവി. കസവ് മുണ്ടിന് പുറമെ ഓണക്കാല വിപണി പിടിക്കാൻ കളർ സാരിയും ബോർഡർ മുണ്ടും ഉൾപ്പെടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് നെയ്ത്തുകാർ.
ഇത് ലക്ഷ്മി മാഡത്തിൻ്റെ പ്രോജക്റ്റാണ്. ഡൽഹിയിൽ നിന്നുള്ള ഒരു ലക്ഷ്മി മാഡം കൊണ്ടുവന്ന പ്രോജക്റ്റാണ് ഇപ്പം ചെയ്യുന്നത്. സാരിയല്ല, നമ്മൾ ഒരുമിച്ച് നെയ്ത് വെക്കുകയാണ്. ഒരുമിച്ച് അവർ 2500 നെയ്ത്തുകാരെ വിട്ട് നെയ്യിപ്പിച്ചിട്ട് അതിന് അവരെത്ര വർഷം നെയ്ത്, എത്ര ഓരോരുത്തരും എത്ര വർഷമാണ് നെയ്തിട്ടുള്ളതെന്നുള്ള അത് നമ്മൾ നെയ്ത് ഡിസൈനിലായിട്ടാണ് തെളിയിച്ച് കാണിക്കുന്നത്. അങ്ങനത്തെ പ്രോജക്റ്റാണ് അത്. ഓരോ അംഗങ്ങൾ ഒരു വ്യക്തി വന്ന് ഇവിടെ വന്ന് അവർ നെയ്തിട്ടാണ് പോണത്. അപ്പോൾ ഒരു വ്യക്തി എത്ര വർഷമായി നെയ്ത് തുടങ്ങിയിട്ട് അതൊക്കെ അവർ ചോദിച്ചിട്ട് അത് നമുക്ക് ക്രാഫ്റ്റായിട്ട് തരും. നമ്മളതിനെ പ്രോജക്റ്റ് ഇതെല്ലാം ഡിസൈൻ പോലെ നെയ്ത് ഈ ഡിസൈനാണ് നെയ്ത് വെച്ച് കൊടുക്കണത്. ഇതിപ്പോൾ ഒരാൾ നെയ്ത് ഒരാൾക്കുള്ളതാണ്. 6 കളമുണ്ട്. ഇതിൽ 6 കളവും വർഷം 6 ഫുള്ളാവണതും ഉണ്ട്. ഇതിപ്പോൾ 3 മാസമായി ഞാൻ ഈ പ്രോജക്റ്റിൽ ഇറങ്ങിയിട്ട്. 6 മാസം കൊണ്ട് അങ്ങറ്റ നെയ്യാണ്.
ബാലരാമപുരം കസവ് കടയെന്നും പറഞ്ഞ ഒരു പ്രോജക്റ്റാണ് വർക്ക്, അതിൻ്റെ ഇതാണ് ഒരു മേട ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതാണ്. ഇതിപ്പോൾ 5 മാസം ആയതേ ഉള്ളൂ. നെയ്യാറിഞ്ഞ് കൊച്ചു നാളിലെ ജോലി ചെയ്യുമായിരുന്നു. വീട്ടിലല്ല, വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ സാരിയൊക്കെയാണ് നെയ്തുകൊണ്ടിരുന്നത്, ഡിസൈൻ സാരിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കൈത്തറിയുടെ പെരുമ കടൽ കടക്കുമെങ്കിലും ബാലരാമപുരത്തെ നെയ്ത്തുപോലെ നെയ്ത്തുകാരും ഇന്ന് ആശങ്കയിലാണ്. കാലം കഴിഞ്ഞതോടെ കൈത്തറിക്ക് ആവശ്യക്കാർ കുറഞ്ഞത് മാത്രമല്ല പ്രതിസന്ധി, വ്യാജന്മാരാണ് പ്രധാന വില്ലന്മാർ.
നമ്മുടെ സാധനത്തിനനുസരിച്ചുള്ള അവർക്ക് കൂലി ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ ഇവർക്ക് ഇവിടെ ഹാൻഡ്ലൂം എന്ന് പറയുമ്പോൾ അതിനാണെങ്കിൽ അതിൻ്റേതായ വില വരും. അപ്പോൾ ആ വില കൊടുത്ത് വാങ്ങാനുള്ള ഉപഭോക്താക്കളുടെ കുറവ് കാരണം ഇപ്പോൾ അതിനുള്ള കൂലി കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനുള്ള ഇപ്പോൾ എന്നാലും ഇവരുടെ ജീവിത മാർഗമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ തൊഴിൽ ഇത് ചെയ്യുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂലി കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി വ്യാജന് അത് ഉറപ്പായിട്ടും കൊണ്ടുപോകും. അത് നമുക്കതിലൊരു 100 എണ്ണം പോകുമ്പോൾ ഇതൊരു 5% പോവുള്ളൂ. അത് എല്ലായിടവും നോക്കിയാലും ഏകദേശം ഒരു 100-ൽ ഒരു 10% മാത്രമേ ഹാൻഡ്ലൂം കാണുള്ളൂ. ഇത് സർട്ടിഫൈ ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളിലൊന്ന് വാങ്ങിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒറിജിനൽ കൈത്തറി തന്നെ കിട്ടും. അങ്ങനത്തെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഷോപ്പുകളിലൊന്നും മാത്രം വാങ്ങുക. നമുക്കിപ്പോൾ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഹാൻഡ്ലൂം മാർക്ക് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹാൻഡ്ലൂം മാർക്ക് പതിച്ചിട്ടുള്ള തുണികൾ നോക്കിയെടുത്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് ഹാൻഡ്ലൂം ആയിരിക്കും.
കുട്ടിക്കാലത്ത് പഠിച്ചെടുത്ത കൈത്തൊഴിലിനെ കൈവിടാൻ മടിച്ച് നിരവധി പേർ ഇന്നും കൈത്തറിയെ ജീവിതമാർഗമാക്കുന്നു. പാരമ്പര്യമായി പകർന്നു കിട്ടിയ കൈത്തൊഴിലിനെ സ്വന്തം മക്കൾ ഉൾപ്പെടെയുള്ള പുതുതലമുറ പൂർണ്ണമായും അവഗണിക്കുകയാണ്. കൂലി തന്നെയാണ് പ്രധാന പ്രശ്നം.
വില എങ്ങനെയെന്ന് നമുക്ക് അതിനെപ്പറ്റി അവർക്കേ അറിയാവൂ. നമുക്ക് നെയ്യണതിൻ്റെ കൂലി നമുക്ക് തരും. നമുക്ക് 90 രൂപ ഇട്ട് തരും ഒരു മീറ്ററിന്. ഞാൻ 6 മീറ്റർ നെയ്യും.
രാവിലെ നമ്മൾ ഒരു 5 മണിക്ക് 5:30-ക്ക് തുടങ്ങിയാൽ രാത്രി 8 മണിയാവും ഒരു ചാർജ്. അങ്ങനെ തീർത്താലേ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് കൂലിക്ക് തീരെ കുറവാകും. ഇത് നമ്മൾ ഒരു സാരി അടിച്ചാൽ ഒരു 600 രൂപ കിട്ടും.
ഇത് ഷർട്ട് പീസ്. ഇത് മുറിക്കണത് 25 മീറ്റർ, നെയ്യണത് 7-8 മീറ്റർ നെയ്യും. ആ, കൂലി 50 രൂപയേ ഉള്ളൂ, 52 രൂപയേ ഉള്ളൂ ഒരു മീറ്ററിന്. ആ, ഷർട്ടിന്.
പ്രായത്തിന്റെ അവശതകളുണ്ടെങ്കിലും വെല്ലുവിളികൾക്ക് മുൻപിൽ മുട്ടുമടക്കാൻ ബാലരാമപുരത്തെ തൊഴിലാളികൾ തയ്യാറല്ല. കൈത്തറിയുടെ പെരുമയും പ്രശസ്തിയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തങ്ങളുടെ അധ്വാനത്തിന് ഫലം കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിൽ ജീവിതം നെയ്യുകയാണ് ബാലരാമപുരത്തെ നെയ്ത്തുകാർ. ETV Bharat, Thiruvananthapuram.